Hi friends, welcome to Golden House in Malayalam. ഇന്ന് രണ്ട് പൂവിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. എല്ലാവർക്കും അറിഞ്ഞു കാണും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നത് ഇരുവാച്ചി മുല്ല. ഇരുവാച്ചി, ഇരുവാച്ചി മുല്ല, ഇരുവാച്ചി മല്ലി ഇങ്ങനെ പറയും. ഇതിനിങ്ങനെ പേര് വരാൻ കാരണം ഈ പൂവ് രണ്ട് അടുക്കായിട്ടാണ് ഉണ്ടാവും. ആ രണ്ടിനെയും നമുക്ക് പിരിച്ചെടുക്കാൻ പറ്റും. പിരിച്ചെടുക്കുമ്പോൾ രണ്ട് പൂവായിട്ട് നമുക്ക് കിട്ടും. രണ്ട് കാമ്പ്, അതിൻ്റെ ഞെട്ടില്ലേ, അത് രണ്ടുണ്ടാവും. അതിനാണ് ഇതിൻ്റെ പേര് ഇരുവാച്ചി മുല്ല. നല്ല വലിയ വലിയ മൊട്ടും അതുപോലെ നല്ല വലിയ വലിയ പൂക്കൾ മാത്രമല്ലാതെ നല്ല സുഗന്ധമാണ് ഈ പൂവിന്. നിറച്ച് പൂക്കുന്ന ഒരു പൂവും കൂടിയാണ്. പക്ഷേ നിറച്ച് പൂവ് പിടിക്കണമെങ്കിൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അപ്പം മാത്രമേ നമുക്ക് നിറച്ച് പൂക്കൾ കിട്ടും. പിന്നെ പൂത്ത് ഓരോ ബ്രാഞ്ചിലും പൂത്ത് കഴിയുമ്പോൾ അത് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നതും നിർബന്ധമാണ്. അപ്പോൾ മാത്രമേ സൈഡിൽ കുറേ ബ്രാഞ്ചസ് വരികയും അതിലൊക്കെ കുറേ ഇങ്ങനെ മൊട്ടുകളും വന്നിട്ട് പൂക്കുകയും ചെയ്യും. ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് നല്ല വെള്ളം കലർത്തി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് പൂക്കളെ നിറച്ച് പിടിക്കാനായിട്ട് സഹായിക്കും. അതുകൂടാതെ മണ്ണ് നല്ല ഇളക്കമായിട്ട് എപ്പോഴും വെച്ചിരിക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ ഇടയ്ക്ക് ഇതിന് കിച്ചൺ കമ്പോസ്റ്റും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഡെയിലിയും ഉപയോഗിക്കാൻ പറ്റുന്നത് എന്തെന്ന് പറഞ്ഞാൽ കിച്ചണിൽ നമ്മൾ കഴുകുന്ന അരി കഴുകുന്ന പരിപ്പ് കഴുകുന്ന വെള്ളം, ഉരുളക്കിഴങ്ങ് മുട്ട വേവിച്ച വെള്ളമെല്ലാം നല്ലോണം തണുപ്പിച്ച ശേഷം ഒഴിച്ചു കൊടുക്കുന്നത് നല്ല രീതിയിൽ പൂക്കൾ പിടിക്കാൻ സഹായിക്കും. രണ്ടാമത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത് ഗുണ്ടുമല്ലി എന്നാണ് നമ്മൾ പറയാറുള്ളത്. നല്ല ഗുണ്ടു ഗുണ്ടായിട്ടുണ്ടല്ലേ, അതിനാണ് ഇതിന് ഗുണ്ടുമല്ലി എന്ന് പേര്. ഇത് നല്ല കുറേ ഇങ്ങനെ ഇതളുകളുണ്ടാവും. അതുപോലെ തന്നെ നല്ല സുഗന്ധമുള്ള ഒരു പൂവും കൂടിയാണ് ഈ ഗുണ്ടുമല്ലി. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിനും ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ആർക്കെല്ലാം ഇരുവാച്ചിയും ഗുണ്ടുമല്ലിയും ഇഷ്ടപ്പെട്ടു, ആരെല്ലാം ഈ പേര് കേട്ടിട്ടുണ്ടെന്ന് കമൻറ്റിലെ കൂടി അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.